ഹേ ഗായ്സ്, എന്റെ അമ്മോ എന്തൊരു മഴയാലേ. മഴ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇടിവെട്ട് മഴ. ഈ മഴ കണ്ടാലറിയാം എവിടെങ്കിലൊക്കെ വെള്ളം കയറൽ ഉറപ്പാണ്. ആർക്കും അപകടമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. മഴ കാരണം ഭയങ്കര വിശപ്പാണ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും. അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഉള്ളി വേണ്ട. അപ്പോൾ ഉള്ളിയില്ലാത്ത ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കുന്നല്ലേ? ഉള്ളിക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്നതിൽ ക്യാബേജാണ്. ക്യാബേജ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. ഉള്ളിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഇവിടെ ക്യാബേജ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ് സോസും കൂട്ടി കഴിക്കാൻ. അങ്ങനെ നമ്മളെ വടയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് സോസും കട്ടനും കൂടെ ആക്കണം. ഏകദേശം എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നല്ല രസമാണ്. ആദ്യം തന്നെ ഞാൻ ലല്ലൂസിന് കൊടുത്തു. ഓനക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ മൊരിമൊരിപ്പുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ. ഓന കൊടുത്തപ്പോൾ നല്ല സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ചൂടോട് കൂടി കൊടുത്തപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ ഞാനും എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. ചായ ആയിട്ടുണ്ട്. അപ്പോൾ ടേബിളിലേക്ക് കൊണ്ടുവെക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ വടയും സോസും കട്ടനും ഒക്കെ ഇവിടെ സെറ്റാണ്. ഇനി കഴിച്ചാൽ മതി. അപ്പോഴത്തേക്കും ജാഷിക്കാൻ വന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറേ വർത്താനൊക്കെ പറഞ്ഞു. ഓ, മഴേനെ കൊണ്ടൊരു രക്ഷയില്ല കേട്ടോ. മഴയൊക്കെ ആസ്വദിച്ചിട്ട് കഴിക്കുകയാണ്. നമ്മളെപ്പോൾ ചായ കുടിക്കുന്നു നമുക്ക് എന്തെങ്കിലും തമാശ പറയാനുണ്ടാവും. തൊട്ടപ്പുറത്തെ ലല്ലൂസും ഉണ്ട് കേട്ടോ. ഓനും കഴിക്കുന്നുണ്ട്. ഓനോണ്ട് സൈക്കിളിലൊക്കെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.